പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ കൃഷിയുടെ തിരക്കും കാര്യങ്ങളും എല്ലാം കാരണം നടന്നില്ല. കാരണം നെൽകൃഷിയുടെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു ടൈമാണ് നടന്നത്. രണ്ടാമത്തെ വളം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരക്കുകളെല്ലാം കഴിയും. പക്ഷേ ഇന്നൊരു ക്രിസ്മസ് ആയിരുന്നു, ഇന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ഫ്രീ ആയിരുന്നത്. അപ്പോൾ എനിക്ക് പകൽ വീഡിയോ പിടിക്കാഞ്ഞാണ് ഇപ്പോൾ രാത്രിയിൽ ഇപ്പോൾ വീഡിയോ പിടിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അമോണിയം സൾഫേറ്റ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദോഷവശം എന്താണ്. കൃഷിക്കാർ, ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഈ അമോണിയം സൾഫേറ്റ് ഇങ്ങനെ പാടത്ത് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഞാനും ഒരു പ്രാവശ്യം ഈ അമോണിയം സൾഫേറ്റ് ഉപയോഗിച്ചു രണ്ടാം വളത്തിന്. അപ്പം അത് ഈ പഴയ കൃഷിക്കാരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഈ അമോണിയം സൾഫേറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിൽ കിടക്കുന്ന വളങ്ങൾ പൂർണ്ണമായിട്ട് വലിച്ചെടുത്ത് നമുക്ക് തരും എന്നൊക്കെയാണ് ഇവരുടെ ചിന്ത. പക്ഷേ അപ്പോൾ അതിനകത്തൊരു വേറൊരു പോയിന്റ് കൂടെ പറയുന്നുണ്ട്, ഈ പാട്ടകൃഷിക്കാരാണ് കൂടുതലായിട്ടും ഈ അമോണിയം സൾഫേറ്റ് ഉപയോഗിക്കുന്നത്. അവർ ഒരു വർഷത്തെ കൃഷിക്കല്ലേ വരുന്നുള്ളൂ. അപ്പം മാക്സിമം എന്താ വിളവുണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന സൂത്രപ്പണിയാണ്. അപ്പം അപ്പം അതുകൊണ്ട് ഞാനും ഒരു പ്രാവശ്യം ഉപയോഗിച്ചു. അപ്പം പിന്നീടാണ് അതിനകത്തെ കെണി നമുക്ക് മനസ്സിലായത്. കാരണം അമോണിയം സൾഫേറ്റ് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ മണ്ണിലെ പുളി പി എച്ച് പ്രശ്നമുള്ള സ്ഥലത്ത് നമ്മൾ പെട്ടെന്ന് ആ നെല്ലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ അമോണിയം സൾഫേറ്റ് ഉപയോഗിക്കും. അപ്പോൾ ഈ അമോണിയം സൾഫേറ്റ് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെടി നമ്മുടെ നെല്ലൊക്കെ കറക്കുകയും ചെയ്യും, നല്ല ആരോഗ്യത്തിലോട്ടൊക്കെ വരികയും ചെയ്യും. പക്ഷേ പിന്നീട് ഇതിന് സംഭവിക്കുന്ന ഒരു പ്രശ്നം, നമ്മുടെ നെല്ലിന് ഈ പൂ വരുമല്ലോ, കതിര് വരും. ഈ കതിര് വരുന്ന സമയത്ത് ഈ പാലടിച്ച് മുറുകുന്ന സമയത്ത് ഇത് നേരെ വീണ്ടും റിയാക്ട് ചെയ്യും. ഈ ആ മാറി നിന്ന പുളി നമ്മുടെ നെല്ലിൻ്റെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടൊരു സമയമാണ് ഈ ഈ കതിര് വരുന്ന സമയത്ത് വരുന്ന ചെറിയ ചേഞ്ചസ് പോലും നമ്മുടെ വിളവിനെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പം ആ സമയത്ത് ഈ ഇത് പുളി റിയാക്ട് ചെയ്ത് തിരിച്ചു വരും. അപ്പം നമ്മുടെ നെല്ലിനകത്ത് പതിര് ശരിക്കും പതിരും കറവിലും നല്ല രീതിയിൽ വിളവിനെ നല്ല രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ട്. അപ്പം കുറേ നാ അതിന് ശേഷമാണ് ഞാൻ ഒറ്റ പ്രാവശ്യം ഞാനത് ഉപയോഗിച്ചുള്ളൂ. ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാ വർഷവും കിട്ടിയതിൽ എനിക്ക് വിളവ് കുറഞ്ഞു പോയി. പിന്നീട് ഞാനിങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ അന്വേഷിച്ച് ഞങ്ങളുടെ മാഡത്തിനോടൊക്കെ ചോദിച്ചപ്പോൾ മാഡമാണ് പറഞ്ഞത്, ഇപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഒരു വളത്തെ ശുപാർശ ചെയ്യുന്നില്ല. കാരണം ഇതാണ്, നമ്മളിത് രണ്ടാം വളത്തിലോ ഒന്നാം വളത്തിലോ ഒക്കെ നമ്മളിത് ഉപയോഗിക്കും. ഉപയോഗിച്ച് കഴിയുമ്പോൾ അവസാനം കതിര് വരുന്ന നേരത്ത് നെല്ലിന് കയറി ബാധിക്കും. ആ പാല് അടിച്ച് മുറുകുന്ന സമയത്ത് നെല്ലിനെ അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതിന് അവരുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ആസിഡായിട്ട് മാറുമെന്നൊക്കെ. പക്ഷേ ഞാനത് മെമ്മറിയിൽ നിന്ന് എൻ്റെ നിന്ന് പോയി, ഞാനത് പഠിച്ചതായിരുന്നു, പക്ഷെ അത് പോയി.
എന്തോ ഒരു ആസിഡാക്കി അതിനെ വീണ്ടും മാറ്റുമെന്നാണ്. പക്ഷേ എനിക്കതിനറിയില്ല. അറിയാൻ മേലാത്ത കാര്യം അറിയാൻ മേലെന്ന് പറയും. പ്രാക്ടിക്കലി നമ്മൾ വിജയിച്ച കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയൂ. അതുകൊണ്ട് ഈ അമോണിയം സൾഫേറ്റ് എന്ന് പറയുന്ന സമയം സാധനം മാക്സിമം കൃഷി കൃഷിഭൂമിയിൽ ഉപയോഗിക്കാതിരിക്കുക, അതാണ് നല്ലത്. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബി എൽ ബിക്ക് വേണ്ടി ഇപ്പം പുതിയ പുതിയ കെമിക്കലുകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ കെമിക്കൽ കണ്ടമാനം ഉപയോഗിക്കുന്ന കാരണം ഒരു ഒരു സാധനം നമ്മുടെ മണ്ണിൽ വന്ന് ഡിപ്പോസിറ്റ് ആവുന്നുണ്ട്. അത് വളരെ ഡേഞ്ചറാണ്. അത് അടുത്ത വീഡിയോയിൽ പറയാം.